നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ആയൂരിൽ നടക്കുന്ന വ്യാപാരോത്സവത്തിന്റെ ആറാമത്തെ നറുക്കെടുപ്പും അഞ്ചാമത്തെ സമ്മാന വിതരണവും ആയൂർ ജംഗ്ഷനിൽ വെച്ച് നടന്നു. DCC general secretary Eroor Subhash coupon നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
അവർ ഈ വ്യാപാരി വ്യവസായികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരുടെ കച്ചവടത്തെ വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ പേരിൽ അമിതമായ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുന്നതിനുമുള്ള നടപടികൾ പിൻവലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ ആ സംഘടനയെ സംബന്ധിച്ച് വലിയ അഭിമാനമുണ്ട്.
കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് പ്രസിഡന്റ് തോയ്ത്തല മോഹനൻ, ലിജു ആലിവിള എന്നിവർ സാന്നിധ്യം വഹിച്ചു. വ്യാപാരി വ്യവസായി നേതാക്കൾ, കച്ചവടക്കാർ, പൊതുജനങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. TRUTH VISION NEWS, Ayur.
ആറാമത്തെ ആഴ്ചയിലെ ആദ്യ നറുക്കെടുപ്പ് നമ്മുടെ സുഭാഷ് ആണ് നടത്തിയിരിക്കുകയാണ്. പേര് പറയുന്നത് ഭീമാ ജ്വല്ലറിയിൽ നിന്നുള്ള നറുക്കാണ്. കസ്റ്റമറുടെ പേര് പേര് പറ, കസ്റ്റമറുടെ പേര് പറയണം. കസ്റ്റമറുടെ പേര്. അസ്മിത അവർക്കാണ് ഒന്നാം സമ്മാനം. അസ്മിത അവർക്കാണ് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്.
ഹിമ
ഇതാ, ഒരു വാട്ടർ ഹീറ്ററാണ് സമ്മാനം. നമ്മുടെ ബാക്കി വന്നു. ദിവ്യ ആര്യവൈദ്യശാലയിൽ നിന്നും ഒന്നാം സമ്മാനം. ക്യാമ്പസ് മൊബൈലിൽ നിന്നും സാധനം വാങ്ങിയ വിജയൻ പിള്ളയ്ക്കാണ് മൂന്നാം സമ്മാനം. ഗിഫ്റ്റ് സ്ഥാപനത്തിൽ നിന്നുമാണ് ഒന്നാം സമ്മാനം. ഈ ആര്യസുബ്രത ഓണറിൽ നിന്നാണ് ആര്യസുവർണ്ണ സമ്മാനം. ആര്യസുവർണ്ണ ശ്രീ നാസം ശ്രീ സൂര്യ സിസ്റ്റംസ് ആൻഡ് ഇലക്ട്രോണിക്സിൽ നിന്നും സാധനം വാങ്ങിച്ച ആശാ രാജുവാണ്. നമ്മുടെ ഉപജീവന മാർഗമായ വ്യാപാരത്തിൽ കൂടി നമ്മുടെ ഉപഭോക്താക്കളെ നമ്മൾ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വ്യാപാരോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് 3 മാസത്തേക്കാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു അഞ്ചാമത്തെ ആഴ്ച കഴിഞ്ഞ ആറാമത്തെ ആഴ്ചയിൽ നറുക്കെടുപ്പാണ്.